ഞാൻ കഴിഞ്ഞ 10 വർഷം ജോലിയൊന്നും ചെയ്തില്ല. 15 ലക്ഷം രൂപ നരേന്ദ്രമോദി എൻ്റെ അക്കൗണ്ടിൽ ഇട്ടിരുന്നു. അതിന്റെ പലിശ വാങ്ങിച്ചാൽ ഞാൻ ജീവിക്കുന്നത്. പിന്നെ പെട്രോൾ ഞാൻ 60 രൂപയ്ക്ക് അടിച്ച് ജീവിച്ചത്.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
സാധാരണ ജനങ്ങളെ താങ്ങുന്നെന്ന് പറഞ്ഞാൽ എന്തോ താങ്ങി.
ഇപ്പൊ നമ്മുടെ നാട്ടിലുള്ള സകല കള്ളന്മാരെയും അകത്താക്കിക്കൊണ്ടിരിക്കുന്നു.
അതിന്
അതിനൊന്നും ഇല്ലേ?
ഇല്ലാതായി ഈ രാജ്യം മുന്നോട്ട് പോകുന്നു.
പെട്രോളിന് 50 രൂപ. പെട്രോളിന് 50 രൂപ.
പെട്രോളിന്റെ 50.
എങ്ങനെ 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 എങ്ങനെ?
പെട്രോളിന്റെ 50, പെട്രോളിന്റെ 50, പെട്രോളിന്റെ വിലക്ക് വരെ
ഉരുളുവാണ് സാർ ഇവൻ, ഉരുളുവാ.
ഈ പെട്രോൾ തന്നെ ഇല്ലാത്ത ഒരു കാലഘട്ടത്തിലേക്ക്.
അല്ല പിന്നെ വേണ്ട വേണ്ട എന്ന് വിചാരിക്കുമ്പോ കളിക്കാൻ നീ.
ഞങ്ങളുടെ സർക്കാർ അധികാരത്തിൽ വന്നാൽ 60 രൂപയ്ക്ക് പെട്രോളും 50 രൂപയ്ക്ക് ഡീസലും കൊടുക്കുമെന്ന് പറഞ്ഞു. ഇന്ന് പെട്രോളിന്റെ വില 105 രൂപയും ഡീസലിന്റെ വില 95 രൂപയാണ്.
സിറ്റിസൺ അമെന്റ്മെന്റ് ആക്ടിലെ കോൺഗ്രസ് എം പിമാർ എത്ര പേർ? ആരിഫ് അല്ലേ ഇവിടെ പ്രതികരിച്ചുള്ളൂ.
அப்ப நான் பொட்டனா? இத்தனையும் நான் செய்து கொண்டிருக்கேன், நான் பொட்டனா?
സിറ്റിസൺ അമെന്റ്മെന്റ് ആക്ടുമായി ബന്ധപ്പെട്ട് അവിടെ സംസാരിച്ചതിൽ ഏറ്റവും ആദ്യം സംസാരിച്ച എം പിയുടെ പേര് അത് ആരിഫ് എന്നായിരുന്നില്ല, തിരുവനന്തപുരത്തെ കോൺഗ്രസ് എം പി ആയ ശശി തരൂർ എന്നായിരുന്നു.
നിങ്ങൾ കഴിഞ്ഞ ദിവസം ആന്റോ ആന്റണിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് എടുത്ത് പരിശോധിക്കണം. അദ്ദേഹം വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, CAA ഇന്ത്യയിൽ ചർച്ചയ്ക്ക് വന്നപ്പോൾ രാഹുൽ ഗാന്ധിയുടെ നിർദ്ദേശം അനുസരിച്ചാണ് ഞങ്ങൾ എതിർക്കാതിരുന്നത്.
എന്താണ് ഈ പറയുന്നത്?
അദ്ദേഹം പറഞ്ഞ- അല്ല.
ജനീഷ് കുമാറിനെ വെല്ലുവിളിക്കുന്നു. ഇവിടെ വെച്ച് ഞാൻ തെളിയിക്കാം. താങ്കൾ മാപ്പ് പറയോ?
അല്ല, ഇവിടെ എല്ലാ വെല്ലുവിളിയും
മാപ്പ് പറയോ? ഞാൻ ഇവിടെ വെച്ച് തെളിയിക്കാം. മാപ്പ് പറയോ?
അതെ, മനുഷ്യന്റെ ക്ഷമയ്ക്കൊക്കെ ഒരു അതിരുണ്ട്.
No, no, no. ഇല്ല, ഇല്ല.
ഇവരെ
ചെയ്യരുത്.
അത് ജോറായി.
ഇത് ചെയ്യരുത്, ചെയ്യരുത്. അല്ല, ഞാൻ തുടക്കത്തിലേ പറഞ്ഞത് ചെയ്യരുതെന്ന്. തുടക്കത്തിലേ പറഞ്ഞത് ചെയ്യരുതെന്ന്.
വല്ലാത്തൊരു പടപ്പുകൾ.
ആദ്യമേ പറഞ്ഞല്ലേ? എന്താ നിങ്ങൾ കാണിക്കുന്നേ? നിങ്ങൾ ആരും മറ്റുള്ളവരെ നിയന്ത്രിക്കാൻ പോണ്ട, അവനവൻ അവനവനെ നിയന്ത്രിച്ചാ മതി കേട്ടോ.
അത് കിടുക്കി തിമിർത്ത് കാലക്കി.
ഇവിടെ 10 വർഷം ഭരിച്ചിരുന്ന UPA സർക്കാരുണ്ട്. ആ UPA സർക്കാരിന്റെ കാലത്ത് കേരളത്തിൽ നിന്ന് 8 മന്ത്രിമാരുണ്ടായിരുന്നു. ആലങ്കാരിക ഭാഷയിൽ പറഞ്ഞാൽ 6 പൈന്റും 2 ഫുള്ളും.
എന്താണ് തമാശയാക്കാണ്? അല്ല, തമാശയാക്കാണ്. അങ്ങനെ ആക്കണ്ട കേട്ടാ. ആള്
ഇയാളുടെ വീട്ടിൽ പോയി പറയാം.
പറയട്ടെ, പറയട്ടെ, പറയട്ടെ.
അത് പറ്റില്ല. അത് പിൻവലിക്കാതെ മുന്നോട്ട് പോകാൻ പറ്റില്ല.
തിരുത്താൻ പറ്റുമോ? അത് തിരുത്താൻ പറ്റുമോ? അതായത് വ്യക്തിപരമായ
അത് പിൻവലിക്കാതെ മുന്നോട്ട് പോകാൻ പറ്റില്ല.
കളി അടിച്ച് അടിച്ച് കണ്ണിന് സിൽവർ നമ്മൾ
ഞാൻ പറയുന്നു, 6 കേന്ദ്രമന്ത്രിമാരും കേന്ദ്ര സഹമന്ത്രിമാരും 2 ക്യാബിനറ്റ് മന്ത്രിമാരും ഇവിടെ ഉണ്ടായിരുന്നു.
അത് മാന്യത.
അവര് ചെയ്തതിന്റെ പത്തരട്ടി പരിപാടികളാണ് കഴിഞ്ഞ 10 വർഷമായിട്ട് ഇവിടെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്.
കുറച്ച് കുറയ്ക്കാൻ പറ്റുമോ?
ഇവിടെ ആന്റോ ആന്റണി ഒരു പത്രസമ്മേളനത്തിൽ പറഞ്ഞായിരുന്നു, ഇവിടെ SFIക്കാർ KSUക്കാരെ കൊലപ്പെടുത്തി എന്നുള്ളത്. അതിന്റെ ലിസ്റ്റ് ഞാൻ വൈകുന്നേരം ഇവിടെ കൊണ്ടുതരാം എന്ന് പറഞ്ഞു.
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
ഞങ്ങളിപ്പോ ഒരാഴ്ചയായിട്ട് കാത്തിരിക്കുക.
ഞാൻ എന്ത് വേണം?
അദ്ദേഹം ഫേസ്ബുക്കിൽ എന്തൊക്കെയോ പോസ്റ്റ് ഇട്ടു. SDPIക്കാർ ഒന്ന യൂത്ത് കോൺഗ്രസ്സുകാരന്റെ പേര് വരെ ഉൾപ്പെടുത്തി അത് SFIക്കാർ ഒന്നാണ്. ഇങ്ങനെ കള്ളം പറയുന്ന എന്തായാലും നിങ്ങൾ വ്യാജന്മാരാ. അതുകൊണ്ട് നിങ്ങൾക്ക് ഞങ്ങൾക്ക് അറിയത്തില്ല എന്തോ പറയാൻ പോകുന്നത്.
ആദ്യം ഈ സംസാരിക്കുന്ന വ്യക്തിനെ ആദ്യം അറസ്റ്റ് ചെയ്ത് ലോകപ്പിലാണ്.
സുമേഷ്, ശരത് ലാല്, ഷുഹൈബ്, സജിത് ലാല്, ഇതൊക്കെ CPMകാർ കൊന്നതാണ്.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
ശരി.
വ്യാജന്റെ കാര്യം പറഞ്ഞു. ആ SFIയുടെ സംസ്ഥാന സെക്രട്ടറി ഉണ്ടല്ലോ, സർട്ടിഫിക്കറ്റും വ്യാജം ഉണ്ടാക്കി, അധ്യാപക കേസും വ്യാജം. പോയി ചോദിക്ക്.
ശരി, ശരി. ജനീഷ് മറുപടി. ജനീഷ്.
ആർഷോയിലേക്ക് ആർഷോ പറഞ്ഞു തരും.
ശരി, ശരി.
വ്യാജനാണെന്ന് ആർഷോ പറഞ്ഞു തരും.
നരേന്ദ്രമോദി ഇവിടെ പ്രധാനമന്ത്രി ആയപ്പോൾ മുഴുവൻ പൈസയ്ക്കും 1000 രൂപ മുകളിൽ LPG gas കൊടുക്കുകയും സബ്സിഡി നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ഇട്ട് തരാം എന്ന് പറയുകയും ചെയ്തിരുന്നു. ആരുടെ അക്കൗണ്ടിലേക്കും സബ്സിഡി തുക വരുന്നില്ല. എല്ലാവരും 1000 രൂപ പുറത്ത് തന്നെയാണ് LPG gas മേടിക്കുന്നത്.
ഈ ആരോപണത്തെക്കുറിച്ച് ഭ്രാന്തി വിളക്ക് എന്താണ് പറയാനുള്ളത്?
ഭാരതത്തിൽ നരേന്ദ്രമോദി വരുന്നതിന് മുമ്പ് ഉണ്ടായിരുന്ന ഗ്യാസ് കണക്ഷനുകൾ, ആ ഗ്യാസ് കണക്ഷനിൻ്റെ നാലിരട്ടിയാണ് നരേന്ദ്രമോദിയുടെ കാലത്ത് ചെയ്തിരുന്നത്.
ഉണ്ടാക്കല്ലേ.
നമ്മുടെ നാട്ടിൽ അടുപ്പിലൂതി ഒരു വീട്ടമ്മയുടെ ലങ്സിലേക്ക് ചെയ്തിരുന്ന ആ പുക അതൊക്കെ ഇല്ലാതാക്കിക്കൊണ്ട് കോടിക്കണക്കിന് ഗ്യാസ് കണക്ഷനുകളാണ് നരേന്ദ്രമോദി
കൂടുതൽ കണക്ഷൻ കൊടുത്താൽ സബ്സിഡി പിൻവലിക്കുമെന്ന് പറഞ്ഞിരുന്നോ?
കൂടുതൽ കണക്ഷൻ കൊടുത്ത് സബ്സിഡി പിൻവലിച്ചിട്ടില്ല ഇതുവരെ.
സബ്സിഡി ഇപ്പൊ ആർക്കാണ് കിട്ടുന്നത്?
പിൻവലിച്ചിട്ടില്ല.
സബ്സിഡി ആർക്കാ കിട്ടുന്നത്?
സബ്സിഡി കൊടുക്കുന്നുണ്ട്.
അങ്ങേക്ക് കിട്ടുന്നുണ്ടോ?
വെറുതെ പറയാം, സബ്സിഡിയൊക്കെ സബ്സിഡിയൊക്കെ കൊടുക്കുന്നുണ്ട്.
അങ്ങേക്ക് കിട്ടുന്നുണ്ടോ? അങ്ങേക്ക് കിട്ടുന്നുണ്ടോ?
ഉണ്ടെന്നേ.
നിന്നെ സമ്മതിക്കണം. നിന്റെ വായിൽ എങ്ങനെയാടാ ഇത്രയും പെട്ടെന്ന് ഇത്രയും വലിയ നുണകൾ വരുന്നേ?
ജവഹർലാൽ നെഹ്റുവിന്റെ കാലഘട്ടത്തിൽ ഇന്ത്യയിൽ രണ്ട് പതാക, രണ്ട് ഭരണഘടന, രണ്ട് രാജ്യങ്ങൾ എന്ന് പറഞ്ഞ അവിടെ ആർട്ടിക്കിൾ 370 ഞങ്ങൾ എടുത്തു കളഞ്ഞു.
ഞങ്ങൾ ഇന്ത്യക്കാർക്ക് ഒരു ഭരണഘടനയേ ഉള്ളൂ. ഇന്ത്യക്കാർക്ക് ഒരു ശരി, ശരി.
ആർട്ടിക്കിൾ 370 എടുത്തു കളഞ്ഞു.
എത്ര നേരമായിട്ട് ഞാൻ വായിട്ടടിക്കണു? പച്ച തെറി വരെ എന്റെ വായില്.
കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി. ആരും കണ്ടില്ല. വാ.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.